ഹായ് ഹലോ, കൊച്ചു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
Pikachu, Pika, Pika, Pikachu.
Okay guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ ഒരു സൺഡേ വ്ളോഗാണ്. സൺഡേ നമ്മൾ ടൂർ പോയതിന്റെ വ്ളോഗാണ്. അപ്പോൾ അതിന്റെ കുറേ വീഡിയോസും ചെറിയ ചെറിയ ഫോട്ടോസും ഒക്കെയാണ്. ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ പോയി കണ്ടിട്ട് വായോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കടൽമേക്കത്ത്.
യെസ് ഗൈസ്, പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഉള്ളത് കാട്ടിൽമേക്കാതിലെ അമ്പലത്തിലാണ് കേട്ടോ. നമ്മൾ രാവിലെ ഒരു പത്ത് മണിയായപ്പോഴത്തേക്ക് അമ്പലത്തിലെത്തിയായിരുന്നു. മണിയൊക്കെ കെട്ടണമെന്ന് വിചാരിച്ചായിരുന്നു പോയത്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം മണികെട്ടൽ നടന്നില്ല. നമ്മൾ നേരെ ബീച്ചിലോട്ട് പോയി. രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ബീച്ചിൽ. ഞാൻ പിന്നെ അവിടെ കടലമ്മ കടലിൽ നിൽക്കുന്ന എഴുതി നോക്കി. കടൽ വെള്ളം വന്ന് മായ്ക്കുമല്ലോ, അത് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി എഴുതിയതാണ് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ കടലൊന്ന് മായ്ക്കുകയും ചെയ്തു. പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ തിരിച്ച് പോന്നു. അമ്മയുടെ ഓഫീസിൽ നിന്ന് ടൂറ് പോയതായിരുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസത്തെ യാത്രയിൽ ഒരുപാട് വെള്ളം കാണാൻ പറ്റി കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളം. ആദ്യമായിട്ടാണ് കാണാത്ത ദൂരത്തുള്ള ഇത്രയും വെള്ളം കാണുന്നത് കേട്ടോ. കടലിലൊക്കെ നേരത്തെയും പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം കാണുന്നത്. കാരണം കായലും കടലുമൊക്കെ കൊല്ലത്തോട്ട് ചെല്ലുമ്പോൾ നമുക്കറിയാമല്ലോ. പിന്നെ നമ്മൾ നേരെ പോയത് സാമ്പ്രാണിക്കൊടിക്കായിരുന്നു കേട്ടോ. സാമ്പ്രാണിക്കൊടിയിൽ വലിയ കാര്യമായി കാണാനൊന്നുമില്ലെങ്കിലും അങ്ങോട്ടുള്ള ബോട്ട് യാത്ര നല്ല രസമാണ്. നല്ല വൈബാണ് അങ്ങോട്ടുള്ളൊരു ബോട്ടിലുള്ള യാത്ര കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരാൾക്ക് ബോട്ടിൽ നൂറ്റമ്പത് രൂപയാണ് ആ ഐലൻഡിലോട്ട് പോകാനാവുന്നത് കേട്ടോ. നമുക്ക് മുട്ടപ്പം വെള്ളമുണ്ട്, നമുക്ക് ആ വെള്ളം I know ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന്. പിന്നെ എന്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു യാത്ര. ബോട്ടിലുള്ള യാത്രയാണ് കേട്ടോ മെയിൻ. നന്നായി എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങോട്ട് പോയി വരാനും നൂറ്റി അമ്പത് രൂപ ആയുള്ളൂ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഉപ്പിൽ ഇത് മാങ്ങയും പൈനാപ്പിളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് പൈനാപ്പിളാണ്. രണ്ടും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് പോന്നു. പിന്നെ നമ്മൾ നേരെ പോയത് ബീച്ചിലോട്ടാണ് കേട്ടോ. ഈ ബീച്ചിന്റെ പേര് ഞാൻ മറന്നു പോയി. ബീച്ചിലോട്ടാണ് പോയത്. വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല ആൾത്തിരക്കുണ്ടായിരുന്നു. രാവിലെ കാട്ടിൽ മേക്കാതിന്റെ അവിടുത്തെ ആ ബീച്ച് കണ്ടതിനേക്കാളും രണ്ടിരട്ടി ആൾത്തിരക്കുണ്ടായിരുന്നു ഇവിടെ കേട്ടോ. നമ്മൾ നന്നായിട്ട് ആ ഒരു വെള്ളത്തിൽ ചാടുകയൊക്കെ ചെയ്തു, ചാടും നന്നായിട്ട് നനയുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ ഐസ്ക്രീം വാങ്ങിയായിരുന്നു. ഞാൻ റെഡ് വെൽവെറ്റും അമ്മയ്ക്ക് ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്ത് കൊടുത്തത്. ഏത് ഫ്ലേവറെന്ന് ഞാൻ മറന്നുപോയി. പിന്നെ നമ്മൾ അസ്തമയം കണ്ടു. Then നമ്മൾ ഉപ്പ്
നമ്മൾ തിരിച്ചു പോന്നു. കടൽ വെള്ളത്തിൽ കിടന്ന് മറിഞ്ഞതിന്റെ ഭാഗമായി ധാരാളം ഉപ്പുണ്ടായിരുന്നു കേട്ടോ. ബോഡി ഫുള്ള് അമ്മയുടെയൊക്കെ ഡ്രസ്സ് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഫുള്ള് ഉപ്പാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ വണ്ടി ഒരുപാട് അകത്തോട്ട് കയറ്റിയായിരുന്നു കേട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൂന്ന് കിലോമീറ്ററോളം അകത്തോട്ട് കയറ്റിയാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
Then finally നമ്മൾ നമ്മുടെ വണ്ടി കണ്ടുപിടിച്ചിരിക്കുന്നു ഗെയ്സ്. ഇതാ കിടക്കുന്നത് നമ്മുടെ ഗംഗാ ഹോളി. അത്യാവശ്യം നല്ലൊരു ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ട്രിപ്പാണിത്. ഇതുവരെ പോയതിൽ വെച്ച് അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്ത ഒരു ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. പിന്നെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്ക് ചെറിയ വിക്ക് ഒക്കെ പോലെ വരുന്നുണ്ടായിരുന്നു. കാരണം ഇത് ഒരുപാട് തവണ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ തുടങ്ങിയതല്ലേ ഉള്ളൂ, സോ ക്ഷമിക്കുക ഗെയ്സ്.
ഇനി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണാം.
അപ്പോൾ അത്രേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് വരെ. ടാറ്റാ.